Hello guys, എല്ലാവർക്കും India travel views and cooking ചാനലിലേക്ക് ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഇവിടെ പരിചയപ്പെടാൻ പോകുന്നത് വടുകപ്പുളി നാരങ്ങ എങ്ങനെ കയ്പില്ലാതെ അച്ചാറിടാം എന്നുള്ളതാണ്. ഈ വടുകപ്പുളി അച്ചാറിനായിട്ട് നമ്മളൊരു മൂന്ന് നാരങ്ങ എടുത്തിട്ടുണ്ട്. വലിയ നാരങ്ങ, ഗണപതി നാരങ്ങ, വടുകപ്പുളി നാരങ്ങ എന്നെല്ലാം ഇതിന് പേര് വിളിക്കാറുണ്ട്. വിവാഹത്തിനെല്ലാം ഈ വടുകപ്പുളി നാരങ്ങ ഒരു പ്രധാന അച്ചാറ് വിഭവമാണ്. ഇതിന്റെ കയ്പ് കാരണമാണ് എല്ലാവരും കഴി കഴിക്കാനായിട്ട് മടിക്കുന്നത്. എന്നാൽ ഇത് കയ്പില്ലാതെ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് നമ്മൾ ആദ്യം തന്നെ തിളച്ച വെള്ളത്തിൽ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഒരു പത്ത് മിനിറ്റ് ഇട്ട് എടുത്ത നാരങ്ങയാണ്. അതിന്റെ ചൂടെല്ലാം ആറിയതിനു ശേഷം അതിന്റെ വെള്ളമെല്ലാം തുടച്ച് കളഞ്ഞ് നമ്മൾ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന്റെ കുരു നമുക്ക് നീക്കം ചെയ്യണം. തൊലി കളയരുത്. തൊലിയോട് കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിന്റെ ഒന്നും കളയാനൊന്നുമില്ല, കുരു മാത്രം കളഞ്ഞാൽ മതി. ഇതിനങ്ങനെ കയ്പൊന്നും വരാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതേപോലെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കയ്പൊന്നും വരത്തില്ല. നമ്മൾ മറ്റുള്ള രീതിയിൽ ആവി കയറ്റിയോ മറ്റുള്ള രീതിയിലൊക്കെ ചെയ്താൽ ചിലപ്പോൾ കയ്പ് വരാനിടയുണ്ട്. ഇത് തിളച്ച വെള്ളത്തിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. വെള്ളം നല്ല വെട്ടി തിളച്ചതിന് ശേഷം അതിലേക്ക് ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിന്റെ തൊലിയെല്ലാം വെന്ത് വരും. തൊലി വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് കഴിക്കത്തില്ല. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ തുടർന്നുള്ള എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ദയവായി നിങ്ങൾ ഇത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതിന്റെ കയ്പെല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കഷ്ണം നമ്മളെടുത്ത് വായിൽ വെച്ച് കഴിച്ചു നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും, സാധാരണ ചെറുനാരങ്ങ കഴിക്കുന്ന പോലെ ഒരു ടേസ്റ്റിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിന്റെ കുരുവെല്ലാം നീക്കം ചെയ്യണം, ഇത്ര മാത്രമേ ഉള്ളൂ. മൂന്ന് നാരങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ കേടാകാതെ നമുക്ക് എത്ര നാളുമായാലും വെക്കാനും സാധിക്കും. അതേപോലെ ഭംഗിയായിട്ടാണ് നമ്മളിതിപ്പോൾ തയ്യാറാക്കുന്നത്. ഇനി അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു കഷ്ണം ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കുക.
വട്ടത്തിൽ ഇങ്ങനെ അത് പീസാക്കിയതിന് ശേഷം ഇനി അത് നീളം നീളമായിട്ട് ഇത് അരിഞ്ഞെടുക്കുക. എന്നിട്ട് നാരങ്ങയിൽ മൂന്ന് സ്പൂൺ ഉപ്പ് ചേർത്ത് ഒന്ന് കുഴച്ച് മാറ്റി വെക്കുക. ഇതേപോലെ നല്ല, കാരണം ഇത് കാണാൻ നല്ല ഭംഗിക്കായിട്ടാണ് ഇങ്ങനെ കഴിയുന്നത്. അല്ലെങ്കിൽ എങ്ങനെയായാലും നിങ്ങൾക്ക് അരിഞ്ഞെടുക്കാം. കാരണം ഇതാകുമ്പോൾ നമ്മൾ വായിൽ വെച്ച് ചവച്ചാലും ആ നാരങ്ങയുടെ പോലെ തന്നെ ഡിസൈൻ ഇരിക്കുന്നതുകൊണ്ട് അത് കാണാനൊരു ഭംഗിയാണ്. നമുക്ക് ചവച്ചാലും അരുചിയൊന്നും വരത്തില്ല, നല്ല രുചിയായിരിക്കും. ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുമ്പോൾ ആ നാരങ്ങയും ഇതുപോലെ വെന്ത് വരാനിടയായിത്തീരും. ഉപ്പ് ചേർത്ത് വെച്ച നാരങ്ങ ഒന്ന് ഇടക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതേപോലെ ഇഞ്ചിയും ഇതിൻ്റെ ഒപ്പം തന്നെ വെന്ത് നല്ല വരാനിടയായിത്തീരും. അങ്ങനെ ആ ഇഞ്ചിയുടെ ടേസ്റ്റെല്ലാം നാരങ്ങയിലും പിടിക്കുമ്പോൾ അതെല്ലാം ഒരു പ്രത്യേക സ്വാദായിട്ട് നമുക്ക് ലഭിക്കാനിടയായിത്തീരും. അതുപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി വെളുത്തുള്ളി ഇതേപോലെ ചെറുതായിട്ട് നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കുക. അപ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും. അച്ചാറിൽ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം കിടക്കുന്ന കാണുമ്പോൾ തന്നെ കാഴ്ചയ്ക്ക് ഒരു ഭംഗിയായിരിക്കും, കഴിക്കാനും നല്ല സ്വാദായിരിക്കും. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതേപോലെ നല്ല ഭംഗിയായിട്ട് നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യണം. ഈ നാരങ്ങക്ക് ഒട്ടും കയ്പ് കാണത്തില്ല. നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതുപോലെ ഒരു പച്ചമുളക് അത് നല്ല ഷേപ്പായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു അഞ്ച് പച്ചമുളക് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു മുക്കാൽ കിലോ ഓളം നാരങ്ങ ഉണ്ട്. മൂന്ന് നാരങ്ങ എടുത്തിരിക്കുന്നത്. അതൊരു മുക്കാൽ കിലോ ഉണ്ട്. അപ്പൊ അതിലേക്കാണ് നമ്മൾ ഈ അളവെല്ലാം പറയുന്നത്. അതിൽ ഈ പച്ചമുളക് ഇതുപോലെ നീളത്തിൽ ഇങ്ങനെ ഒരു ഷേപ്പായിട്ട്, അപ്പൊ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അച്ചാറിൽ കിടക്കുന്ന കാണുമ്പോൾ കഴിക്കാനൊക്കെ ഒരു പ്രത്യേക ഒരു രസമായിരിക്കും, രസമായിരിക്കും, കാഴ്ചക്ക് നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ രണ്ട് കളറിലുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. കാഴ്ചക്ക് ഭംഗിക്കായിട്ടാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. സാധാരണ പച്ചമുളക് എടുത്താലും മതി നമ്മൾക്ക്, എന്നാൽ ഇത് കാഴ്ചക്കും ഒരു ഭംഗിയായിരിക്കും. ഇതെല്ലാം വിളമ്പി വെക്കുമ്പോൾ തന്നെ കാണുമ്പോൾ മുളകും ഇതെല്ലാം കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇനി നമ്മൾ ഒരു ചീനച്ചട്ടി കടായി അടുപ്പത്തേക്ക് വെച്ച് നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണയാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ നമുക്ക് നല്ലവണ്ണം വേണം. എണ്ണയുടെ കുറവുണ്ടെങ്കിലാണ് അച്ചാറ് പെട്ടെന്ന് പൂപ്പൽ പിടിക്കാനും പെട്ടെന്ന് കേടാകാനും ഇടയായി തീരുന്നത്. അതുപോലെ എണ്ണ നമുക്ക് ആവശ്യത്തിന് വേണം. കാരണം പച്ചവെള്ളം ഒഴിക്കുന്ന പോലെ ചാറ് പോലെ എണ്ണ നിന്നാലേ അച്ചാർ കേടാകാതെ ഇരിക്കത്തുള്ളൂ.
എള്ളെണ്ണ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. എള്ളെണ്ണ ആണെങ്കിൽ കുറേ കാലം കൂടി നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. കാരണം വെള്ളം ഒട്ടും ഇല്ലാതെ വണ്ണം നല്ലവണ്ണം ചൂടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി വെളിച്ചെണ്ണയും കേടായി പോകത്തില്ല. വെള്ളത്തിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കരുത്. വെള്ളമെല്ലാം നല്ല വറ്റിയതിനു ശേഷം വേണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ. അങ്ങനെ കാച്ചിയ വെളിച്ചെണ്ണയായി മാറും. കാച്ചിയ വെളിച്ചെണ്ണയിൽ കേടാകത്തില്ല. ഇനി നമ്മൾ ഒരു ഒന്നര സ്പൂണ്, മുക്കാൽ കിലോ ആണ് നമ്മൾ നാരങ്ങ എടുത്തിരിക്കുന്ന ഉറപ്പിച്ചുള്ള മുക്കാൽ കിലോ ഒക്കെ നമ്മൾ ഒന്നര സ്പൂണ് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകെല്ലാം നല്ല പൊട്ടിയതിന് ശേഷം, കാരണം കടുക് പൊട്ടുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ്. അപ്പൊ കടുക് പൊട്ടുന്നത് വരെ വേപ്പലയോ മറ്റുള്ള ഒന്നും ഇടരുത്, പിന്നെ അത് പൊട്ടത്തില്ല. അപ്പൊ കടുക് എല്ലാത്തിന്റെയും തൊണ്ട് പൊട്ടി വരണം, അപ്പോഴാണ് അതിന് പ്രത്യേക ഭംഗിയും സ്വാദും ഉള്ളത്. അങ്ങനെ കടുകെല്ലാം നല്ല പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം വേപ്പില കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് അതിലേക്കായിട്ട് ഇഞ്ചി ആദ്യം ചേർത്ത് കൊടുക്കണം. കാരണം ഇഞ്ചിയുടെ ആ വെള്ള അംശമെല്ലാം പറ്റാനായിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പൊ ഇഞ്ചി നല്ലപോലെ ഒന്ന് മുരിഞ്ഞു വരണം. ഇഞ്ചി ഇട്ടതിന് ശേഷം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകിന്റെയും ആ വെള്ളമെല്ലാം അതൊന്ന് വലിയണം. അങ്ങനെ പച്ചമുളക് എണ്ണയിലൊന്ന് മുരിഞ്ഞതിന് ശേഷം അപ്പോൾ ഇതിന്റെ വെള്ളാംശങ്ങളെല്ലാം അങ്ങ് വറ്റി കഴിയുമ്പോൾ പെട്ടെന്ന് കേടാകാതെ ഇരിക്കാൻ സാധിക്കും. ഇപ്പോൾ മുളകും ഏകദേശം നല്ല മുരിഞ്ഞ് ചൂടായി വന്നിട്ടുണ്ട്. അതിന്റെ ആ വെള്ളാംശങ്ങളെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളിയുടെയും ആ ജലാംശമെല്ലാം വറ്റിപ്പോണം. അപ്പോൾ ഇതെല്ലാം നല്ല ഉണങ്ങി നല്ല ഫ്രൈ പോലെ ആയിത്തീരും. ഇപ്പൊ അതിന്റെ സ്വാദെല്ലാം വേറൊരു സ്വാദായി വരും. പച്ച ചുവയെല്ലാം മാറി ഇപ്പൊ നല്ല മൊരിഞ്ഞ ഒരു സ്വാദായി വരും. ഇതിന്റെ വെള്ളാംശങ്ങളെല്ലാം വറ്റിയിട്ടുണ്ട്. ഇപ്പൊ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അതിലേക്ക് ഒരു അഞ്ചാറ് വറ്റൽമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞിങ്ങ് വട്ടം വട്ടം ഒരു മൂന്നാല് പീസായിട്ട് അരിഞ്ഞ് ഓരോ വറ്റൽമുളകും നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാഴ്ചക്കൊരു ഭംഗിക്കായിട്ടാണ് ഈ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നത്. അച്ചാറില് അച്ചാറിന്റെ പീസ് പോലെ തന്നെ ഈ വറ്റൽമുളകും കിടക്കുമ്പോൾ അതിനൊരു പ്രത്യേക സ്വാദുമാണ്, കാഴ്ചയ്ക്ക് ഒരു രസമാണ്. അതിനുവേണ്ടിയാണ് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഈ കൂട്ടുകളെല്ലാം ഇട്ടതിന് ശേഷം വേണം, പൊടികളെല്ലാം ഇട്ടതിന് ശേഷം സ്റ്റൗ നമുക്ക് ഓൺ ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ഇനിയാണ് മുളക് പൊടി നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ഇതിന് നല്ല കളർ ആവശ്യമുണ്ട്. അതുകൊണ്ട് എരിവും കളറും അച്ചാറിന് ആവശ്യമുള്ളത് കൊണ്ട് നമ്മളൊരു അഞ്ച് വലിയ സ്പൂണ് അഞ്ച് വലിയ സ്പൂണിൽ നിറയെ നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അഞ്ചോ പത്തോ സ്പൂൺ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, അത് അച്ചാറാണല്ലോ. കാരണം എരിവുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കേടാകാതിരിക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് നല്ല എരിവ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇപ്പൊ ഇതിന് അഞ്ച് സ്പൂണാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അഞ്ചോ ആറോ ഏഴോ എട്ടോ പത്തോ ചേർത്താലും കുഴപ്പമില്ല. കാരണം അതിന് ഗ്രേവി അത്രയും വരും. അതിനനുസരിച്ച് എണ്ണയും ചേർക്കണം. കാരണം എണ്ണക്ക് പിശുക്ക് കാണിക്കരുത്, അച്ചാർ പെട്ടെന്ന് കേടായി പോകും. ഇപ്പോൾ എണ്ണ കുറവാണ്. ഇപ്പൊ നമ്മൾ ആവശ്യത്തിന് എണ്ണ ഇനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ഗ്രേവി പോലെ കാണപ്പെടുന്നത് എണ്ണ ആയിരിക്കണം. പച്ചവെള്ളം ഇത് നമ്മൾ ചേർക്കുന്നില്ല. പച്ചവെള്ളം ചേർത്താൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ ഉപയോഗിക്കണം, അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ ഉപയോഗിക്കണം. പച്ചവെള്ളത്തിന്റെ അംശം ഉണ്ടെങ്കിൽ നമ്മൾ രണ്ടാഴ്ചക്കുള്ളിൽ ഉപയോഗിച്ചില്ല എങ്കിൽ ഇത് കേടായി പോകും. ഇനി നമ്മൾ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് കായപ്പൊടിയാണ് ചേർക്കുന്നത്. കായപ്പൊടി അധികം ചേർത്താൽ കയ്ക്കും. അപ്പൊ അതുകൊണ്ട് ഒരു അര സ്പൂണോളം, ഒരു അര ചെറിയ ടീസ്പൂണോളം കായപ്പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉലുവപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ ഉലുവ നമ്മൾ ചേർക്കുന്നില്ല, ഉലുവപ്പൊടിയാണ് ചേർക്കുന്നത്. ഉലുവെല്ലാം അധികമായിരുന്നാലും കഴിക്കാനിടയായിത്തീരും. അതുകൊണ്ട് അതുമെല്ലാം ഒരു കാൽ സ്പൂണ് അര സ്പൂണ് ഇട്ടാലും മതിയാവും. കാരണം മുക്കാൽ കിലോത്തിലാണ് ചേർക്കുന്നത്. വളരെ കുറച്ച് വെള്ളങ്ങൾ ഉലുവപ്പൊടി വളരെ കുറച്ച് ചേർക്കണം. ഇനി വിനാഗിരി നമ്മൾ ആവശ്യത്തിന് ചേർക്കുന്നുണ്ട്. ഈ വിനാഗിരി ചേരുമ്പോൾ നല്ല പുളി വരാൻ ഇടയായിത്തീരും. അപ്പൊ ആ പുളിയിലാണ് ഇതിന്റെ ടേസ്റ്റ് വരുന്നത്. ഏത് അച്ചാറിനും വിനാഗിരി ഉണ്ടെങ്കിൽ അതേപോലെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി വിനാഗിരിയും നമ്മൾ ഇപ്പൊ അടപ്പ് കത്തിച്ചിട്ടുണ്ട്, തീ കത്തിച്ചിട്ടുണ്ട്. ഇനി വിനാഗിരിയുടെ ആ ജലാംശം പറ്റിപ്പോണം. ഇപ്പോ അത് ആ വിനാഗിരിയും വിനാഗിരിയും അത് വറ്റി അതിന്റെ ജലാംശം എല്ലാം നീങ്ങിപ്പോകുന്നതാണ്. ഇപ്പൊ അത് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ പുളി മാത്രം പിടിച്ച് അതിന്റെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നമ്മളിനി ആവശ്യത്തിന് എണ്ണ ചേർത്ത് കൊടുക്കുക. വെള്ളം പോലെ കാണപ്പെടുന്നതെല്ലാം എണ്ണ ആയിരിക്കണം. ഇപ്പൊ നമ്മൾ അച്ചാറായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലും ജലാംശമുണ്ട്. ആ ജലാംശവും നമ്മളിതിൽ ഇട്ടൊന്ന് ചൂടാക്കി കഴിയുമ്പോൾ അതിന്റെയും ആ ജലാംശമെല്ലാം വറ്റി വരാനിടയായിത്തീരും. ഇനി ജലാംശം ഇല്ല എങ്കിൽ, വെള്ളത്തിന്റെ അംശം ഇല്ല എങ്കിൽ അച്ചാർ നമുക്ക് ധാരാളം ദിവസം വെക്കാൻ സാധിക്കും. ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും കേടായി പോകത്തില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ വളരെയധികം നാള് കേടാകാതെ ഇരിക്കും. ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ ഫ്രിഡ്ജിൽ തന്നെ വെച്ചോണ്ടിരിക്കണം, പിന്നെ വെളിയിൽ വെച്ചാൽ കേടായി പോകും. അതുപോലെ വെളിയിൽ വെച്ചാൽ വെളിയിൽ തന്നെ വെച്ചാൽ മതി, അങ്ങനെ പെട്ടെന്ന് കേടാകത്തില്ല. കാരണം ജലാംശം ഇല്ല എങ്കിൽ പെട്ടെന്ന് ഇത് കേടായി പോകത്തില്ല. നമ്മൾ വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ ഉടനെ അത് ഉപയോഗിക്കണം, അല്ലെങ്കിൽ അത് ഒരാഴ്ചക്കുള്ളിൽ അത് ചീത്തയായി തീരും. നമ്മൾ ആവശ്യത്തിന് എണ്ണയാണ് ചേർക്കുന്നത്. ഇപ്പൊ അതിന്റെ ജലാംശം എല്ലാം നന്നായി കുറഞ്ഞിട്ടുണ്ട്. ഇനി എണ്ണയും ചേർത്ത് ഒന്ന് ഇളക്കുമ്പോൾ ബാക്കിയുള്ള വെള്ളവും കൂടി വറ്റിപ്പോകുന്നതാണ്. അങ്ങനെ എണ്ണയിലാണ് ഈ അച്ചാർ കിടക്കേണ്ടത്. എണ്ണയിൽ വെള്ളം പോലെ ഇരിക്കുന്ന എല്ലാം എണ്ണയായിരിക്കണം. അതിന്റെ ചാറെല്ലാം ഗ്രേവിയെല്ലാം എണ്ണയായിരിക്കണം. അതുപോലെ മുളക് പൊടി നമ്മൾ അത്യാവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് നല്ല ഗ്രേവിയും ഇതിൽ കാണും. ഇനി എണ്ണ കുറവാണെങ്കിൽ അച്ചാർ കേടായി പോകാനും കഴിക്കാനും ഇതായിത്തീരും. ആവശ്യത്തിന് എണ്ണ ഉണ്ടെങ്കിൽ ഇതിന് കയ്പ് അനുഭവപ്പെടത്തില്ല. ഇപ്പോ അച്ചാർ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇപ്പൊ അച്ചാറിന് കഴിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇനി ഇതിന് കയ്പ് തോന്നത്തില്ല. കാരണം നേരിയ ഒരു കയ്പ് കാണും, എങ്കിലും വലിയ കയ്പ് കാണത്തില്ല. ഏത് കുട്ടികൾക്ക് വരെ കഴിക്കാൻ തോന്നുന്ന രീതിയിൽ ഇപ്പോ പുളിയും അതിന്റെ എരിവും എല്ലാം എണ്ണ ഉള്ളത് കൊണ്ട് എരിവ് അനുഭവപ്പെടത്തില്ല. നമ്മൾ എണ്ണയിലാണ് ഇത് പാചകം ചെയ്തിരിക്കുന്നത്, അപ്പൊ അതുകൊണ്ട് എരിവ് തോന്നത്തില്ല. അങ്ങനെ നല്ല ഭംഗിയായിട്ട് അച്ചാറ് ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ ബർത്ത്ഡേ പാർട്ടിക്കോ വിവാഹ പാർട്ടിക്കോ ക്രിസ്മസിനോ ഓണത്തിനോ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അച്ചാർ വിഭവമാണിത്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഇത് നല്ല ഭംഗിയായിട്ട് ഇപ്പൊ അച്ചാറായിട്ടുണ്ട്. Vadukappuli naaranga achaar എന്നാണ് എറണാകുളം ഭാഗത്തൊക്കെ ഇതിന് പറയുന്നത്. ഇത് ഗണപതി നാരങ്ങയെന്നും കയ്പ് നാരങ്ങയെന്നും അങ്ങനെ വലിയ നാരങ്ങയെന്നും കുമ്പിൾ നാരങ്ങയെന്നും ഒക്കെ എന്നീ പേര് പല സ്ഥലത്തും പല പേരുകളെല്ലാം വിളിക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ നാരങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇനി അതിലേക്കായിട്ട് നമ്മൾ അല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ഒരു ചെറിയൊരു കയ്പ് സ്വാദ് ഈ പഞ്ചസാരയും കൂടി ചേർത്തപ്പോൾ അതിനൊരു ചെറിയൊരു മധുരം പോലെ, മധുരമൊന്നും തോന്നത്തില്ല. രണ്ട് സ്പൂണോ അഞ്ച് സ്പൂണോ ഇട്ടാലും ഇതിൽ മധുരമൊന്നും തോന്നത്തില്ല. കാരണം ഇതിന്റെ ആ എല്ലാ എരിവും പുളിയും കയ്പും എല്ലാ സാധനവും ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി മാത്രമാണ് ഇത് ചേർത്തിരിക്കുന്നത്. പഞ്ചസാര ചേർക്കുന്ന കൊണ്ട് പഞ്ചസാരയുടെ ടേസ്റ്റോ ഗുണമോ ഒന്നും തോന്നത്തൊന്നുമില്ല. കാരണം ചെറിയൊരു ബാലൻസിങ് മാത്രമാണ് ഉള്ളത്. നമ്മൾ ഉപ്പ് ചേർത്താണ് ഇത് നമ്മൾ വെച്ചിരുന്നത്. ആദ്യമേ തന്നെ അത് പറയാൻ വിട്ടുപോയി. ഉപ്പ് അരിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു അഞ്ച് സ്പൂണ് ഉപ്പ് ചേർത്തിട്ട് നന്നായി കുഴച്ചിട്ട് ഒരു മണിക്കൂർ വെച്ചതിന് ശേഷമാണ് നമ്മളിതെടുത്ത് പാചകം ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് ഉപ്പൊന്നും ചേർക്കുന്നില്ല, ഉപ്പ് ആവശ്യത്തിനുണ്ട്.
ഇനി നമ്മൾ അത് ഭരണിയിലേക്കോ കുപ്പിയിലേക്കോ, ഇതൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, ഭരണിയിലേക്കോ കുപ്പിയിലേക്കോ നിങ്ങൾക്ക് ആവശ്യമുള്ള പാത്രത്തിലേക്കോ ഇത് മാറ്റാവുന്നതാണ്. വളരെ നാൾ സൂക്ഷിച്ചു വെക്കാനാണെങ്കിൽ ചെറിയ ചെറിയ കുപ്പികളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ ഏതെങ്കിലും സൈഡിലെല്ലാം സൂക്ഷിച്ചാലും നന്നായിരിക്കും. ഇപ്പോൾ നമുക്ക് ഒരു അരക്കുപ്പിയോളം, വലിയൊരു ഒന്നര രണ്ട് ലിറ്ററിന്റെ വലിയ കുപ്പിയിൽ അരക്കുപ്പിയോളം അച്ചാർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ അച്ചാർ നമുക്ക് കേടാകാതെ നല്ല പുളിയും നല്ല കയ്പില്ലാതെയും നല്ല അച്ചാറായിട്ട് കിട്ടിയിട്ടുണ്ട്. കേടാകാതെ നമുക്ക് ഒരു ഏറ്റവും കുറഞ്ഞ രണ്ട് മാസമെങ്കിലും ഒട്ടും കേടാകാതെ ഇത് നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. അച്ചാർ നമുക്ക് റെഡിയായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വിളമ്പി ഇത് ഉപയോഗിക്കാം. വെറുതെയും നമുക്കിത് സമയം പോകുന്ന പോലെ കഴിക്കാൻ സാധിക്കും. കാരണം ഇതിന് അങ്ങനെ കയ്പ് തോന്നത്തില്ല. നല്ലൊരു ടേസ്റ്റോടുകൂടി നല്ലൊരു മനോഹരമായ ഒരു അച്ചാർ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ സ്വന്തക്കാർക്കും മറ്റുള്ളവർക്കും ഇതെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമന്റായിട്ട് രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Good bye. Thanks for watching.